Payyanur Martial Arts Yoga and Fitness Academy സംഘടിപ്പിച്ച മൂന്നാമത് സംസ്ഥാന പവർ ഫെസ്റ്റ് ചൊവ്വാഴ്ച സമാപിക്കും. Payyanur government girls higher secondary സ്കൂളിലാണ് സംസ്ഥാന power fest.
Red corner and Anushree Kalesh, Kottayam, blue corner. Please get ready for the next bout. Keerthi Pradosh P S, Thiruvananthapuram and Anusree Kalesh, Kottayam.
Payyanur government girls higher secondary സ്കൂളിൽ നടക്കുന്ന പവർ ഫെസ്റ്റിൽ പതിനാല് ജില്ലകളിൽ നിന്നുമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും മാറ്റുരയ്ക്കാനെത്തി. മൂന്നാം ദിവസം സീനിയർ ഫ്രീ സ്റ്റൈൽ ഗുസ്തി ചാമ്പ്യൻഷിപ്പാണ് നടന്നത്. വ്യത്യസ്തമായ കായികമേളയ്ക്ക് നല്ല ജനപങ്കാളിത്തവും ഉണ്ടായത് ശ്രദ്ധേയമായി.
ഗ്രീക്കോ റോമൻ ഗുസ്തി, സബ് ജൂനിയർ ഗ്രീക്കോ റോമൻ ഗുസ്തി, അതുപോലെ തന്നെ സബ് ജൂനിയർ ഫ്രീ സ്റ്റൈൽ ഗുസ്തി, വനിതാ സബ് ജൂനിയർ ഗുസ്തി, ഈ മൂന്ന് മത്സരങ്ങളും സംസ്ഥാന അടിസ്ഥാനത്തിലാണ് ഇവിടെ നടക്കാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസത്തെ മത്സരം എന്ന് പറയുന്നത് സബ് ജൂനിയർ വനിതാ ഗുസ്തിയാണ്. ഈ മത്സരത്തിൽ വിജയിക്കുന്ന കുട്ടികളാണ് നാഷണൽ കേരളത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ദേശീയ മത്സരത്തിൽ പങ്കെടുക്കേണ്ടതായിട്ടുള്ളത്. ആ നിലക്ക് വലിയ രീതിയിലുള്ള മത്സരമാണ്, വലിയ നിലവാരത്തിലുള്ള മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഫ്രീ സ്റ്റൈൽ ഗുസ്തി ചാമ്പ്യൻഷിപ്പ് പോലുള്ള ഗുസ്തി ഇനങ്ങൾ അരങ്ങേറുമ്പോൾ കാഴ്ചക്കാരിലേക്കും അതിന്റെ ആവേശം ഇരച്ചുകയറി.
കഴിഞ്ഞ വർഷത്തെ അനുസരിച്ചാണെങ്കിൽ സായിൽ ഹോസ്റ്റലിൽ നിന്നും കേരള സ്പോർട്സിൻ്റെ ഹോസ്റ്റലിൽ നിന്നും സ്പോർട്സ് ഡയറക്ടറിൻ്റെ ഹോസ്റ്റലിൽ നിന്ന് കുട്ടികളും പതിനാല് ജില്ലയിൽ നിന്നുള്ള കുട്ടികളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റുള്ള നാല് മിനിറ്റുള്ള മത്സരമാണ് ഇവിടെ ദൈർഘ്യം പതിനേഴ് വയസ്സിന് താഴെ കുട്ടികൾക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്. വളരെ എഫിഷ്യൻ്റായിട്ടുള്ള ഒഫീഷ്യൽസിനെ വെച്ച് പതിനാല് ജില്ലയിൽ നിന്നുള്ള നമ്മുടെ ഭാരവാഹികൾ, ജില്ലാ അസോസിയേഷന്റെയും സ്പോർട്സ് കൗൺസിലിൻ്റെയും അധികാരികൾ ഇവരെല്ലാം കൂടെ ചേർന്നാണ് ഈ മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരുന്നു മത്സരങ്ങൾ നടന്നത്. ഈ മത്സരങ്ങളിൽ വിജയികളാകുന്നവർ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ മാറ്റുരയ്ക്കും.
പയ്യന്നൂരിൽ വളരെ വ്യത്യസ്തമായ കായികമേള നടക്കുകയാണ്. വനിതാ ഗുസ്തി അടക്കമുള്ള കായിക ഇനങ്ങൾ പയ്യന്നൂരിനെ പരിചയപ്പെടുത്തുന്ന പവർ ഫെസ്റ്റ് അഞ്ച് ദിവസങ്ങളിലായാണ് പവർ ഫെസ്റ്റ് പയ്യന്നൂരിൽ നടക്കുന്നത്. ജില്ലാ കലോത്സവത്തിനൊക്കെ പയ്യന്നൂർ ആതിഥ്യം അരുളിയിട്ടുണ്ട്. അതുപോലെ തന്നെ പവർ ഫെസ്റ്റിനെയും ഇരു കൈയും നീട്ടിയാണ് പയ്യന്നൂരുകാർ സ്വീകരിച്ചിട്ടുള്ളത്. കൃത്യമായ മത്സര ഇനങ്ങളിൽ പങ്കെടുക്കുവാനുള്ള ആഗ്രഹത്തോടെ പതിനാല് ജില്ലകളിൽ നിന്നും കുട്ടികൾ എത്തിയിട്ടുണ്ട്. അവരിവിടെ മാറ്റുരക്കുകയാണ്. ഇവിടെ നിന്ന് വിജയിക്കുന്ന കുട്ടികൾ ദേശീയ തലത്തിൽ പോലും മത്സരത്തിൽ പങ്കെടുക്കുവാൻ യോഗ്യത നേടുന്നതാണ്. നെറ്റ്വർക്ക് news ഇനു വേണ്ടി ക്യാമറാമാൻ പവിത്രൻ കണ്ടോത്തിനൊപ്പം കെ എൻ വർഷ.